Hi guys, welcome back to my YouTube channel. അപ്പം വൈകുന്നേരമാണ്.
അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു ഫോർമർ ഫുട്ബോൾ താരമായ, ഇംഗ്ലണ്ടിന്റെ ഫുട്ബോൾ താരമായ മൈക്കൽ ഗ്രേനെയാണ്. അദ്ദേഹത്തിനോട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞ ഇങ്ങോട്ടേക്ക് വന്നോളൂ എന്നാണ്. അന്ന് കാണാൻ പറ്റുമോ നോക്കാം.
വൺ ചായ.
No.
നല്ല അടിപൊളി. എന്താ ഇതിന്റെ പേര്?
അതിന്റെ കൂടെ ഒരു ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ, കോഫി ബിസ്ക്കറ്റ്.
ലെമൺ ടീന്റെ കൂടെ കോഫി ബിസ്ക്കറ്റ്, നല്ല കോമ്പിനേഷൻ.
പൊളിച്ചു നോക്കാം.
ഞാൻ പൊളിക്കണോ? വണ്ടിയിലൊക്കെ പോകുന്നു.
ഒരു രസമല്ലേ?
ഒന്ന് അങ്ങനെ നോക്കട്ടെ, അതിന്റെ ലുക്ക് നോക്കട്ടെ. ഓ, ഫുൾ ഷുഗർ ആ ടൈമില്.
പണ്ട് വീട്ടിൽ നിന്നൊക്കെ.
പണ്ട് പനിയൊക്കെ വന്നു കഴിഞ്ഞാലേ ടൈഗർ ബിസ്ക്കറ്റും കട്ടൻ ചായയാണ് മെയിൻ ആയിട്ടുണ്ടാവുക. മുക്കി കഴിക്കാൻ ഭയങ്കര സിഗ്നലാണല്ലോ. എങ്ങനെയുണ്ട്?
അടിപൊളി. അൾക്കറിന്റെ കോഫി ബിസ്ക്കറ്റാണ്. സംഭവം രസമുണ്ട്. ഇതിന് ചുറ്റിലും മറ്റേ കോഫീന്റെ പീസും അതേപോലെ ഷുഗറൊക്കെ ഇങ്ങനെ.
ഇത് ലെമൺ ടീയാ അല്ലേ? പക്ഷെ ഇങ്ങനെ ശരിക്കും കട്ടൻ ചായന്റെ കൂടെ കുടിക്കണ്ടേ.
ലെമണയിലിട്ടേ ഞാൻ അറിയില്ല.
അത് കളർ ഇടാൻ മനസ്സിലാവും ലെമൺ ഇട്ടേക്കുന്ന.
സോ ഒരു ദിവസം നീ കഴിച്ചോടാ.
വേണ്ടാടാ.
ഡുണ്ടുമണി കഴിച്ചോ.
ഓ, ഡുണ്ട് പണി. സ്പീഡ് പോണോക്ക്. ഏത് ഇത് ഈ മാളായിരുന്നോ കുറേ കാര്യങ്ങൾ വരുന്ന മുന്നേ ഉള്ള?
9 വർഷത്തിൽ ഞാൻ വരുന്ന ആ സമയം കാണുന്നുണ്ട്. മാൾ ഓപ്പൺ ആണ് ഇപ്പോൾ ഓപ്പൺ.
ഷായില്ല, ലുലു മാത്രമേ ഉള്ളൂ അല്ലേ അതില്?
അപ്പോൾ ബാക്കിയെല്ലാം ഓപ്പൺ ആകുന്നുണ്ട്.
ലുലു മാത്രമേ ഉള്ളൂ. നിങ്ങൾ വന്നിട്ട്, ഖത്തറിൽ വന്നിട്ട് എത്രയായി?
10-ാമത്തെ വർഷം.
10-ഓ?
9 വർഷമായി. അവിടെ ഈ ബിസ്ക്കറ്റ് ഇപ്പോൾ തീരൂടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. കോഫീന്റെ മെയിൻ ആളായതുകൊണ്ട് പെട്ടെന്ന് തീരും.
സൗണ്ട്.
വേറെന്താ?
12 ബീച്ചിലെത്തിയിരിക്കുകയാണ്. ബീച്ച് ഹൗസിൽ, ബീച്ച് ഹൗസ് അല്ലേ? ഗൈസ്, നമ്മൾ കാണാൻ പോയ ആളെ കണ്ടു.
മൈക്കിൾ ക്രേനെ കണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളിക്ക് ഞാൻ ഓൾറെഡി മെസ്സേജ് ഒക്കെ അയച്ചു, എനിക്ക് റിപ്ലൈ ഒക്കെ തന്നു.
ഭയങ്കര വൻ സ്വീകരണമൊക്കെ ആയിരുന്നു. അങ്ങനെ തള്ളി മറിക്കുവോ?
കുറച്ചൊക്കെ തള്ളി മറിച്ച്. പിന്നെ ഖത്തറിനെ പറ്റി ഒരുപാട് കാര്യം ചോദിച്ചു. ചൂടെടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ചൂടല്ലേ? ഭയങ്കര ചൂട്. ബീച്ച് ഏരിയ
പുള്ളി അടിപൊളിയുണ്ട്. പുള്ളിന്റെ കുറച്ച് അതിന്റെ കുറച്ച് പിന്നെ വീഡിയോസ് ഇതിൽ കൊടുക്കാം കേട്ടോ.
എന്തായാലും ആഡ് ചെയ്യല്ലോ. പക്ഷെ അത് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടായിരിക്കും വീഡിയോ.
അപ്പൊ ഞാൻ അവിടെ പോയിട്ട്
സ്ക്രീൻ ഉണ്ടല്ലേ ഇവിടെ? സ്ക്രീനാണെന്ന് തോന്നുന്നില്ല, ജസ്റ്റ് നെറ്റ് പോലെ ഉണ്ടല്ലേ. ഈദ് മുബാറക്, ഈദ് മുബാറക് കഴിഞ്ഞിട്ട് 2 ദിവസമായി ഗൈസ്.
ഇവനാരെ വിളിച്ച് ചൊല്ലിക്കൊണ്ട്?
ആര് ഇത് യൂട്യൂബിലിട്ട് ഷെമിമോ കണ്ടാലും സീനാണ് ഗൈസ്. ഈദ് മുബാറക് കണ്ടോ? അത് ശരിക്കും സ്ക്രീനാ തോന്നില്ലല്ലോ, എന്റെ നെറ്റ് കിട്ടിയ പോലെ അല്ലേ. അപ്പോൾ ഗൈസ്, KFC കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ KFCക്ക് പകരം KFCനേക്കാൾ ഒരുപടി മുകളിൽ ടേസ്റ്റുള്ളൊരു ഫ്രൈഡ് ചിക്കൻ ഉള്ളൊരു സ്ഥലത്ത് വന്നേക്കാണ്. ഫ്രൈഡ് ചിക്കൻ കിട്ടുന്നൊരു സ്ഥലത്തേക്ക് വന്നേക്കാണ്, ടെക്സാസ് ചിക്കൻ. അപ്പോൾ അത് കഴിക്കാൻ പോവുകയാണ്. ഓർഡർ ചെയ്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യുന്നതാണ്. ഇതാണ് ടെക്സാസ്.
അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ.
ഇത് എനിക്ക് വേണ്ട, ഇതെനിക്ക് വേണ്ട. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഏതാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഉള്ളൊരു ഇതെന്താ ശരിക്കും ഇതിൻ്റെ പേര് ശരിക്കും നമുക്ക് അറിയില്ല അല്ലേ?
ടൈമിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ബിസ്ക്കറ്റ് എന്നാണ്.
പക്ഷെ ബിസ്ക്കറ്റ് നല്ല, അതിനുള്ളിൽ ഫുൾ പറഞ്ഞ ശരിക്കും പക്ഷെ ഇതിലുള്ളത് ബിസ്ക്കറ്റ് എന്നാണ്. പക്ഷെ ഇത് ഉള്ളിൽ ഭയങ്കര കേക്ക് എന്താണ് ശരിക്കും ഭയങ്കര ബട്ടറിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉള്ളൊരു ഭയങ്കര സ്മെല്ലാട്ടോ. ഇത് ലാസ്റ്റ് കഴിക്കാം.
മോളെ.
ചൂടാ, ചുരുങ്ങുണ്ട് ഗൈസ് വായിൽ, അതൊന്നും നോക്കണ്ട. All time favourite French fries. ഇതിന്റെ പ്രത്യേകത സംഭവം ഇതിൽ മയോണൈസ് ഇല്ല, റെഡ് ആകെ ഈ സോസ് തന്നെ ഉള്ളൂ. ടൊമാറ്റോ കെച്ചപ്പ് മാത്രമേ ഉള്ളൂ. ചിക്കൻ ഫ്രൈ, ചിക്കന്റെ കാല.
മയോണൈസ് വാങ്ങണ മേടിക്കണം.
ആ ചൂടാ ഉണ്ടാവൂലേ? പൈസ ഉണ്ട്, പക്ഷെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണം. പക്ഷെ നമുക്കത് വേണ്ട, അതാണ് ഹെൽത്തി ആണല്ലോ. ഒരു സ്ട്രോ.